ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വ്യാജ വാഗ്ദാനങ്ങൾക്കെതിരെ നേരത്തെ തന്നെ മുന്നറിയിപ്പുമായി വന്നിട്ടുള്ള താരമാണ് ശാലിനി. ഇത്തരം തട്ടിപ്പുകളിൽ ആരും വീണു പോകരുതെന്നും BigBossmalayalamseason 4 താരം കൂടിയായ ശാലിനി ഏതാനും ദിവസം മുൻപ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരുന്നു. താരത്തിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയായിരുന്നു. അഞ്ചാം സീസണിലേക്ക് അവസരം വാഗ്ദാനം ചെയ്ത് ചിലരാൽ വഞ്ചിക്കപ്പെട്ടുവെന്ന ഒരു വ്യക്തിയുടെ ആക്ഷേപവും അതുമൂലം അയാൾ അനുഭവിക്കേണ്ടി വന്ന മാനസികവും സാമ്പത്തികവുമായ നഷ്ടങ്ങളെക്കുറിച്ചുമുള്ള സത്യാവസ്ഥ ചാനൽ അന്വേഷിച്ചു ബോധ്യപ്പെടണമെന്ന് ഒരിക്കൽ എനിക്ക് അറിയിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളതാണ്. വ്യാജ വാഗ്ദാനങ്ങൾക്കെതിരെ നിയമ നടപടികൾ ഉണ്ടായേക്കാം, സത്യം ജയിക്കട്ടെ. അതേസമയം ഇതിനോടകം തന്നെ മുന്നറിയിപ്പുമായി ഏഷ്യാനെറ്റും രംഗത്ത് വന്നിരുന്നു. പുതിയ സീസണിലേക്കായി മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഓഡീഷൻ നടത്തുന്നതിനോ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിനോ ഏതാനും വ്യക്തികളെയോ ഏജൻസികളെയോ സ്ഥാപനങ്ങളെയോ ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും വ്യാജ പ്രലോഭനങ്ങളാൽ വഞ്ചിതരാകരുതെന്നും പ്രസ്താവനയിൽ പറയുന്നു. പ്രലോഭനങ്ങളാൽ വഞ്ചിതരാകാതിരിക്കാൻ പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. ഏതെങ്കിലും വ്യക്തികളോ ഏജൻസികളോ സ്ഥാപനങ്ങളോ ചെയ്യുന്ന വ്യാജ പ്രവർത്തനങ്ങൾക്കോ അതിലൂടെ ആർക്കെങ്കിലും സംഭവിക്കുന്ന സാമ്പത്തികമോ ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള നാശനഷ്ടങ്ങൾക്കോ asianet ചാനലും സ്റ്റാർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും ഉത്തരവാദികളായിരിക്കുന്നതല്ല. സ്റ്റാർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് അല്ലെങ്കിൽ asianet ചാനൽ BigBoss എന്ന പരിപാടിയുടെ അടുത്ത സീസണിന്റെ ഭാഗമായി മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഓഡിഷൻ നടത്തുന്നതിനോ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതിനോ ഏതെങ്കിലും വ്യക്തികളെയോ ഏജൻസികളെയോ സ്ഥാപനങ്ങളെയോ ചുമതലപ്പെടുത്തിയിട്ടില്ല. പണമോ മറ്റെന്തെങ്കിലും വാഗ്ദാനങ്ങളോ നൽകി BigBoss എന്ന പരിപാടിയുടെ ഭാഗമാക്കാം എന്ന വ്യാജ പ്രലോഭനങ്ങളാൽ വഞ്ചിതരാകാതിരിക്കാൻ പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒപ്പം ഏഷ്യാനെറ്റിന്റെയോ സ്റ്റാർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിന്റെയോ പേരിൽ ബിഗ് ബോസിൽ പങ്കെടുക്കുന്നതിനായി നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ, ഫോട്ടോഗ്രാഫുകൾ, വീഡിയോ ക്ലിപ്പുകൾ, പണം മുതലായവ ആവശ്യപ്പെട്ട് നിങ്ങൾക്ക് വരുന്ന വ്യാജ ഫോൺ കോളുകളാലും വഞ്ചിതരാകാതിരിക്കുക. ഏതെങ്കിലും വ്യക്തികളോ ഏജൻസികളോ സ്ഥാപനങ്ങളോ ചെയ്യുന്ന ഇത്തരം വ്യാജ പ്രവർത്തനങ്ങൾക്കോ അതിലൂടെ ആർക്കെങ്കിലും സംഭവിക്കുന്ന സാമ്പത്തികമോ ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള നാശനഷ്ടങ്ങൾക്കോ asianet ചാനലും സ്റ്റാർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും ഉത്തരവാദികളായിരിക്കുന്നതല്ല എന്ന് അറിയിച്ചുകൊള്ളുന്നു എന്നതായിരുന്നു പ്രസ്താവനയിൽ പറഞ്ഞിരുന്നത്.